നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതി പൾസർ സുനി കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തു. എറണാകുളം ACJM കോടതിയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഉച്ചയ്ക്ക് 1ഓടെയാണ് സുനിയുടെ കൂട്ടാളി ബിജീഷും കോടതിയിൽ കീഴടങ്ങാൻ എത്തിയത്. ഇവർ കോടതിയിൽ കീഴടങ്ങുന്നത് ഒഴിവാക്കാൻ മഫ്തിയിൽ പോലീസിന്റെ സാന്നിധ്യവുമുണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് സുനിയും ബിജീഷും കോടതിക്കുള്ളിൽ കയറി. വിവരമറിഞ്ഞ പോലീസുകാർ ഉടൻ തന്നെ കൂടുതൽ സംഘത്തെ വിളിച്ചു വരുത്തി കോടതിക്കുള്ളിൽ നിന്നും പ്രതികളെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയായിരുന്നു. കീഴടങ്ങാനെത്തിയപ്പോൾ കോടതി ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞതാണ് സുനിക്കും കൂട്ടാളിക്കും തിരിച്ചടിയായത്. അഭിഭാഷകരും കോടതി ജീവനക്കാരും നോക്കി നിൽക്കെ ബലപ്രയോഗത്തിലൂടെ ഇരുവരെയും പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ACJM കോടതിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന 3 വഴിയിലും മഫ്തിയിൽ പോലീസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഹെൽമറ്റ് ധരിച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ചാണ് ഉച്ചയ്ക്ക് 1ഓടെ കോടതിക്കുള്ളിൽ കടന്നത്. കോടതി മുറിയിലുണ്ടായിരുന്ന അഭിഭാഷകൻ ഇരുവരെയും തിരിച്ചറിഞ്ഞതോടെ വിവരം പോലീസിന് കൈമാറി. തുടർന്നാണ് പോലീസ് സംഘം കോടതിക്കുള്ളിൽ കടന്ന് പ്രതിക്കൂട്ടിൽ നിന്ന് ഇരുവരെയും ബലം പ്രയോഗിച്ച് പുറത്തിറക്കിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.